ചാലിശേരിയിൽ സി.എസ്.എ അഖിലേന്ത്യാ ഫുട്ബോൾ ടൂർണമെന്റ് ഗാലറി നിർമ്മാണത്തിന് തുടക്കമായി. ചാലിശ്ശേരി മുലയംപറമ്പത്തുകാവ് ക്ഷേത്ര മൈതാനത്ത് ഏപ്രിൽ 5-ന് ആരംഭിക്കുന്ന ചാലിശ്ശേരി സോക്കർ അസോസിയേഷൻ ഒരുക്കുന്ന അഖിലേന്ത്യാ sevens flood light football tournament gallery നിർമ്മാണത്തിന് വെള്ളിയാഴ്ച തുടക്കമായി. ജീവകാരുണ്യ രംഗത്ത് മാതൃകയായി പ്രവർത്തിക്കുന്ന സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയും കായിക രംഗത്ത് മുന്നിൽ നിൽക്കുന്ന മാർവൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും സംയുക്തമായാണ് ചാലിശ്ശേരി സലീം സോമിൽ ഹിൽവുഡ് സമ്മാനിക്കുന്ന വിന്നേഴ്സ് ട്രോഫിക്കും ലോട്ട് ക്ലോത്തിംഗ് ഷർട്ട് സമ്മാനിക്കുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയുള്ള മൂന്നാമത് ചാലിശ്ശേരി സോക്കർ അസോസിയേഷൻ ഒരുക്കുന്ന ആരവം 2025 അഖിലേന്ത്യാ സെവൻസ് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ മേള സംഘടിപ്പിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ ചാലിശ്ശേരി മുലയമ്പറമ്പത്തുകാവ് ക്ഷേത്ര മൈതാനത്ത് കാൽനാട്ടുകർമ്മം വേങ്ങാട്ടൂർ മന നാരായണ നമ്പൂതിരിപ്പാട്, block panchayat vice president PR. Kunjunni, CSA സംഘാടക സമിതി കൺവീനർ എം.എം. അഹമ്മദുണ്ണി, കെ ജ്യോതിദേവ് എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് അംഗങ്ങളായ വി.എസ്. ശിവാസ്, പി.വി. രാജീവ് കുമാർ, കെ സുജിത, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. സുനിൽകുമാർ, സഹയാത്ര ചെയർമാൻ സി പ്രേമരാജ്, കോർഡിനേറ്റർ ടി.എ. രണദിവ, ഭരണസമിതി അംഗം ഗോപിനാഥ് പാലഞ്ചേരി, മാർവൽ ക്ലബ്ബ് ഭാരവാഹികളായ ട്രഷറർ ടി.കെ. മണികണ്ഠൻ, സച്ചിദേവ്, സുബൈർ, രാഷ്ട്രീയ കക്ഷി നേതാക്കളായ പി.വി. ഉമ്മർ മൗലവി, പി.ഐ. യൂസുഫ്, കെ.കെ. ശിവശങ്കരൻ എന്നിവർ സംസാരിച്ചു. മധുര വിതരണവും നടന്നു. ജിഐ പൈപ്പ് ഉപയോഗിച്ച് മികച്ച നിലയിലാണ് ഗ്യാലറി നിർമ്മാണം. 10 നിരകളിലായി നിർമ്മിക്കുന്ന ഗ്യാലറിയിൽ 7000-ത്തോളം പേർക്ക് കളി കാണുവാൻ കഴിയും. ഏപ്രിൽ 5 ഞായറാഴ്ച ക്ഷേത്ര മൈതാനത്ത് ആരംഭിക്കുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ എല്ലാ കായിക പ്രേമികളുടെ സഹകരണം വേണമെന്ന് സംഘാടകർ അറിയിച്ചു.
ഈ ഫുട്ബോൾ മാമാങ്കം വളരെ ഭംഗിയും വിജയകരവുമാക്കി തീർക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ചാലിശ്ശേരിയിൽ നടക്കുന്ന ഈ ഫുട്ബോൾ മാമാങ്കം നല്ല വിജയകരമായി നടക്കും, എന്താണ് വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
നമ്മുടെ മാർവൽ ക്ലബ്ബും സഹയാത്രയും കൂടി നടത്തുന്ന ഈ ഫുട്ബോൾ മാമാങ്കം ചാലിശ്ശേരിയിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്. അത് വളരെ ഭംഗിയായിട്ട് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെ ഒത്തൊരുമയോട് കൂടിയിട്ട് ഇത് നന്നായി നടത്താനുള്ള സഹായ സഹകരണങ്ങളും ഈ ഇതിനൊപ്പം ഉണ്ടാവണം. ഇത് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് ഏപ്രിൽ 5-ന് ആരംഭിക്കുകയാണ്. സഹയാത്ര ചാരിറ്റബിൾ ട്രസ്റ്റും മാർവൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബും കൂടി നടത്തുന്ന ഈ ടൂർണമെൻറ്റ് കക്ഷി രാഷ്ട്രീയം ഒന്നുമില്ലാതെ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു കൂട്ടായ്മയാണ് ചാലിശ്ശേരിയുടെ ഈ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ്. ആ കൂട്ടായ്മയ്ക്ക് ഇവിടെ എത്തിയ എല്ലാവരെയും, ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഉണ്ട്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുണ്ട്, എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഈ കൂട്ടായ്മയാണ്, ഈ ഒരുമയാണ് ചാലിശ്ശേരിയുടെ മുഖമുദ്ര എന്നുകൂടി ഒരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ ആശംസകളും അഭിവാദ്യങ്ങളും നേർന്നു.
ഏപ്രിൽ 5-ന് നടത്തപ്പെടുന്ന നമ്മുടെ ഈ ഫുട്ബോൾ മാമാങ്കം ചാലിശ്ശേരിയുടെ തന്നെ വലിയൊരു ഉത്സവമാണ്. ആ ഉത്സവ മാമാങ്കത്തിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഏപ്രിൽ 5-ാം തീയതി നടക്കാൻ പോകുന്ന ഫുട്ബോൾ ടൂർണമെന്റ് മാർവൽ ക്ലബ്ബും ചാലിശ്ശേരിയിലെ സഹയാത്രയും ചേർന്ന് എല്ലാ വർഷവും നടത്തി വരുന്ന ഫുട്ബോൾ ടൂർണമെന്റ് ഈ വർഷവും വളരെ ഭംഗിയായി തന്നെ നടത്തുന്നതിന്റെ തുടക്കം ഇന്ന് കുറിച്ചിരിക്കുകയാണ്. ടൂർണമെന്റിന്റെ പതാക നാട്ടൽ ചടങ്ങാണ് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളത്. ഈ ടൂർണമെന്റിന്റെ ഒരു പ്രത്യേകത ചാലിശ്ശേരിയിലെ മാത്രമല്ല, മറ്റു പ്രദേശങ്ങളിലെല്ലാം തന്നെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ജാതി ഭേദമന്യേ, രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് ഒരു ഫുട്ബോൾ മാമാങ്കം ഏതാണ്ട് ഒരു മാസത്തോളം കാലം ചാലിശ്ശേരിയെ ഉത്സവലഹരിയിലേക്ക് നയിക്കുന്ന ഒരു സംഭവ വികാസങ്ങളാണ് കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടുവരുന്നത്. തീർച്ചയായും ഈ വർഷവും അത് ഭംഗിയായി തന്നെ മനോഹരമായി എല്ലാവരുടെയും ആഗ്രഹപ്രകാരം ഫുട്ബോൾ പ്രേമികൾക്കും നാട്ടുകാർക്കും എല്ലാം ഒരു ഉത്സവമായി തന്നെ ഒരു മാസക്കാലം നടത്തുന്ന പരിപാടിയാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതിലെല്ലാവരുമുണ്ട്. ഈ ചാലിശ്ശേരിയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, എല്ലാ സംഘടനകളും, എല്ലാ നല്ല മനസ്സും ഇതിനോട് ഒരുമിച്ച് നിന്നുകൊണ്ട് ഭംഗിയായി കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് ഈ പരിപാടി തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ഈ പരിപാടി, ഈ ഫുട്ബോൾ മാമാങ്കം, ഫുട്ബോൾ മത്സര പരിപാടി വളരെ ഭംഗിയാക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും സഹകരണവും സഹായവും ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.